താമരശ്ശേരി മുക്കം സംസ്ഥാന പാതയിൽ കുടുക്കിൽ ഉമ്മരത്ത് കാറുകൾ കൂട്ടിയിടിച്ച് ഏഴ് പേർക്ക് പരിക്ക്. അത്തോളി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച നിസാൻ കാറും നരിക്കുനി സ്വദേശി സഞ്ചരിച്ച സ്വിഫ്റ്റ് കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നിസാൻ കാറിലെ യാത്രക്കാരായ അത്തോളി സ്വദേശികളായ കൂട്ടിൽ ഷമീം, ജസീറ, ആയിഷ, സിയാൻ, ഷിഫ്ര, ഷിബ, സ്വിഫ്റ്റ് കാറിലെ നരിക്കുനി സ്വദേശി സലാഹുദ്ദീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ഷിബയെ മെഡിക്കൽ കോളേജിലേക്കും സലാഹുദ്ദീനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മുപ്പതോടെയായിരുന്നു താമരശ്ശേരി ഭാഗത്ത് നിന്നും മുക്കം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് കാർ ലോറിയെ മറികടക്കുവാൻ ശ്രമിച്ചപ്പോൾ എതിരെ വന്ന കാറിലിടിച്ചത്. ലോറിയുടെ ഒരു ഭാഗവും തകർന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.